കോവിഡ്-19-ന്റെ വ്യാപനശേഷി കൂടിയ വകഭേദം കണ്ടെത്തിയതായി ശാസ്ത്രജ്ഞർ പറഞ്ഞിരിക്കുകയാണ്. വകഭേദമായ എക്സ്ഇസിയെ കുറിച്ചാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജൂണിലായിരുന്നു ഇതാദ്യമായി തിരിച്ചറിഞ്ഞത്. പിന്നാലെ UK, US, Denmark തുടങ്ങി മറ്റ് പല രാജ്യങ്ങളിലും ഇത്തരത്തിൽ ഈ ഒരു വകഭേദത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. യൂറോപ്പിൽ കോവിഡ് വകഭേദത്തിന്റെ വ്യാപനം ത്വരിതഗതിയിലാണെന്നാണ് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നത്. ഓമിക്രോൺ വകഭേദത്തിന്റെ ഒരു ഉപവകഭേദമാണിത്. ഓമിക്രോൺ വകഭേദമായ KS 1.1, KP 3.3 എന്നിവയുടെ ഹൈബ്രിഡാണ് XEC. അതുപോലെ Poland, Norway, Ukraine, Portugal, China, Luxembourg തുടങ്ങി 27 രാജ്യങ്ങളിൽ നിന്നായി XEC അടങ്ങിയ 500 സാമ്പിൾസ് ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. പ്രധാനമായും ഇതിന്റെ ലക്ഷണങ്ങളായി വരുന്നത് പനി, ചുമ, തൊണ്ടവേദന, വിശപ്പില്ലായ്മ, മണമില്ലായ്മ, ശരീരഭാഗങ്ങളിൽ വേദന തുടങ്ങിയവയാണ്. എന്തായാലും വളരെയധികം ജാഗ്രതയിലായിരിക്കണമെന്നാണ് ശാസ്ത്രജ്ഞർ പറഞ്ഞിരിക്കുന്നത്.